എന്താണ് അത്രയ്ക്കും വികാര നിർഭരമായിട്ട് ഇറങ്ങുന്നത്? എന്താണ്?
സത്യം അനശ്വര ഗ്രേറ്റ്.
ലാലേട്ടന്റെ ഒരു പെർഫോമൻസ്, കാത്തിരുന്ന ഒരു പെർഫോമൻസ് തിയേറ്ററിൽ കണ്ടതാണോ? ആന്റണ പൊളിച്ചു.
നന്നായിട്ട്.
ഈ ഇതിനു വേണ്ടിയായിരുന്നു കാത്തിരുന്നത്.
ഇതുപോലെ ഒരുപാട് എണ്ണത്തിന്.
അതെ അതെ.
ഓക്കെ,
ആന്റണിന് കണ്ണ് നിറയാണല്ലോ. കാത്തിരുന്ന ഒരു ഫാൻ മൂമെന്റ് ആണ് ഇത്.
വലിയ സന്തോഷമാണ്. Okay, thank you.
Thank you, thank you. എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ വളരെ ഒരു ക്ലാസ് എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ്. കോടതികളൊക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ്. ഞാനൊരു ലോയറാണ്. സോ കണ്ടപ്പോൾ അത്രയ്ക്ക് മൈന്യൂട്ടായിട്ട് ഡീറ്റെയിലിംഗ് ആയിട്ട് എടുത്തിട്ടുണ്ട്. മോഹൻലാലിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. ലാലേട്ടൻ മാക്സിമം മൈന്യൂട്ട് എക്സ്പ്രഷനോടെ ഒട്ടും അതിഭാവുകത്വമില്ലാതെ വളരെ നല്ല വളരെ കാം ആൻഡ് മാക്സിമം റിയലിസ്റ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ഓരോ നോട്ടങ്ങളിലൂടെ വരെ കൺവേ ചെയ്തിരിക്കുന്നു. ഒരു ക്ലാസ് മൂവിയാണ്, മസ്റ്റ് വാച്ച് ആണ്.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നല്ല ഫിലിം.
തിയേറ്ററിലെ ഫാമിലി ആണോ?
ആ ഫാമിലി.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു? ഇങ്ങോട്ട് വരുമോ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി സിനിമ, കിടുക്കാച്ചി പടം.
അടിപൊളി, പൊളിയാണ്. ലാലേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു?
Highly emotional.
ലാലേട്ടന്റെ ഇടിവെട്ട് തിരിച്ചു വരും. എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
സൂപ്പറായിട്ട് സൂപ്പറായിട്ട് സൂപ്പറായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
അടിപൊളി പടം, വേറെ ലെവൽ പടം, അടിപൊളി.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? ഫിലിം എങ്ങനെയുണ്ട്?
ലാലേട്ടനോട് തിരിച്ചു അമ്മ പൊളിച്ച്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. Complete ആയിട്ട് is back.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ട്? ലാലേട്ടൻ മാമൻ എങ്ങനെയുണ്ട്? പൊളിയാണോ? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
അടിപൊളി അടിപൊളി പടം.
ഫാമിലി ഒക്കെ ആയിട്ട് വന്നതാണോ?
ഫാമിലി ആയിട്ട് സൂപ്പർ പടം.
സീനാണ്.
സിനിമ.
ചേട്ടാ ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
നേര് വിജയിക്കും.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
രണ്ടു വാക്കുവേണമെങ്കിൽ പറയാം.
പൊളിയാണോ ഫിലിം?
നല്ല സിനിമ,
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം. മോഹൻലാൽ നല്ലൊരു ആക്ട് ചെയ്ത് ചെയ്ത പടം. മമ്മൂട്ടി ചെയ്യുന്നതിൽ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. വക്കീൽ വേഷം നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ട്. ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഫിലിം.
ഫാമിലിക്ക് ഇഷ്ടപ്പെടുവോ?
എനിക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാ ടൈപ്പ് ആൾക്കാർക്കും ഇഷ്ടപ്പെടും.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, കണ്ടിരിക്കേണ്ട സിനിമ, ഫാമിലി ആയിട്ട് കണ്ടിരിക്കേണ്ട സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. ഈ സ്ത്രീകൾക്കൊക്കെ സത്യം പറഞ്ഞ പ്രചോദനം നൽകുന്ന ഒരു പടമാണ്. അതെ. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു, ഗംഭീര സിനിമയായിരുന്നു,
ലാലേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
സൂപ്പർ. നമ്മളെ ലാലേട്ടനെ പ്രതീക്ഷിക്കുന്ന എന്തായാലും ആ ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാത്തിരുന്ന ഒരു ലാലേട്ടനെ കണ്ടോ?
ആ കോടതി രംഗങ്ങളൊക്കെ വളരെ ഗംഭീരമായിരുന്നു. നമുക്ക് തികച്ചും യഥാർത്ഥം പോലെ തോന്നി. കോടതിയിൽ എങ്ങനെ സാധാരണ സിനിമകൾ കാണുന്നതിൽ വ്യത്യസ്തമായിട്ട് നല്ല ഗംഭീരമായ പടമാണ്. പ്രത്യേകിച്ചും മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ അഭിനയം എന്ന് പറഞ്ഞാൽ ഗംഭീരം, ഒന്നും പറയാനില്ല, സൂപ്പർ സിനിമ. നല്ലൊരു മെസ്സേജും കൂടെ ഇതിൽ നിന്ന് നമുക്ക്, കാരണം ഒരു അദ്ദേഹം ഒരു അതെ അതെ അങ്ങനെ ഒരു തീർച്ചയായിട്ടും വളരെ ഗംഭീര സിനിമയായിരുന്നു.
സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു ചേട്ടാ ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
ബ്രോ ഫിലിം എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പടമായിരുന്നു.
അടിപൊളി.
അടിപൊളി പടം.
കാത്തിരുന്ന ലാലേട്ടൻ കാണാൻ കഴിഞ്ഞോ?
ഓ, ഷുവറായിട്ട് കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
നല്ല പടമായിരുന്നു.
ദോസീനാണ്.
അടിപൊളി. നൈസായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന പടമാണ്. കുറേ കാലത്തിന് ശേഷം ലാലേട്ടൻ്റെ അടിപൊളി പെർഫോമൻസ്.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം ബ്രോ, നല്ല പടം.
നല്ല പടം. അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
ബ്രോ, ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. ലാലേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അവസാനം he made it.
Bro, എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
അടിപൊളി.
അടിപൊളി.
ഇഷ്ടപ്പെടുന്ന പടമാണ്. ലാലേട്ടന്റെ ഭയങ്കര തിരിച്ചുവരവാണ്.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? എങ്ങനെ
നല്ല പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു ബ്രോ. ഇമോഷണലി കണക്ട് ആവുണ്ടായിരുന്നു.
ലാലേട്ടന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പെർഫോമൻസ് സൂപ്പർ ആയിരുന്നു. നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ലാലേട്ടൻ ഇത്ര എക്സ്പീരിയൻസസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റിയത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു BGM അടക്കം ആ ടുവേർഡ്സ് ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു ലാഗൊന്നും ഇല്ലാണ്ട് നമുക്ക് എന്റെ വരെ നമുക്ക് ഇരുന്ന് കാണാൻ പറ്റുന്നുണ്ട്.